ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ 2025 സീസൺ വരാൻ പോകുകയാണ്. മെഗാലേലത്തിന് ശേഷം നടക്കുന്ന ആദ്യത്തെ ടൂർണമെന്റ് ആയതിനാൽ ആരാവും കപ്പിലേക്ക് എത്തുക എന്ന് പ്രവചിക്കുക പോലും അസാധ്യം. ഋഷഭ് പന്ത് മെഗാലേലത്തിൽ ഏറ്റവും പ്രതിഫലം നേടുന്ന താരമായാണ് ലക്നൗ സൂപ്പർ ജയന്റ്സിലെത്തിയത്. ഞെട്ടിക്കുന്ന പ്രതിഫലത്തിൽ ശ്രേയസ് അയ്യർ പഞ്ചാബ് കിങ്സിലേക്ക് എത്തി. എന്തായാലും ഇത്തവണത്തെ ഐപിഎൽ ആവേശകരമായിരിക്കുമെന്ന കാര്യം ഏറെക്കുറെ ഉറപ്പാണ്. ഇത്തവണത്തെ ഐപിഎല്ലിൽ പല സൂപ്പർ താരങ്ങളിൽ അവസാന ഐപിഎല്ലായി മാറാൻ സാധ്യതകളേറെയാണ്. ഈ സീസണോടെ വിരമിക്കാൻ ഇതിഹാസ താരങ്ങളടക്കം കാത്തിരിക്കുകയാണ്. ഇത്തരത്തിൽ പടിയിറങ്ങാൻ സാധ്യതയുള്ള താരങ്ങൾ ആരൊക്കെയാണെന്ന് നോക്കാം. രോഹിത് ശർമ്മ. മുംബൈ ഇന്ത്യൻസ് മുൻ നായകനും ഇന്ത്യൻ ക്യാപ്റ്റനുമായ രോഹിത് ശർമ്മയുടെ അവസാന സീസണായി ഇത് മാറിയേക്കും. പ്രായം തളർത്തുന്ന രോഹിത് ശർമ്മയുടെ സമീപകാല പ്രകടനങ്ങളെല്ലാം നിരാശപ്പെടുത്തുന്നതാണ്. കരിയറിലെ മോശം ഫോം തളർത്തുന്ന രോഹിത് ഇനിയൊരു സീസണും കൂടി കളിച്ചേക്കില്ല. രോഹിത് ശർമ്മയെ മുംബൈ നായകസ്ഥാനത്ത് നിന്ന് മാറ്റി ഹാർദിക് പാണ്ഡ്യയെ നായകനാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ തിളങ്ങാനാവാത്ത പക്ഷം രോഹിത് ശർമ്മയെ മുംബൈ പ്ലേയിങ് ഇലവനിൽ നിന്ന് മാറ്റാൻ മടികാട്ടില്ല. നിലവിലെ ഫോം പരിശോധിക്കുമ്പോൾ രോഹിത്തിന്റെ അവസാന സീസണായി ഇത് മാറിയേക്കും. MS Dhoni. പ്രായവും പരിക്കും തളർത്തുമ്പോഴും MS Dhoni സിഎസ്കെക്കായി കളിക്കുകയാണ്. അവസാന സീസണോടെ ധോണി വിരമിച്ചേനെ. എന്നാൽ മെഗാലേലത്തിന് ശേഷമുള്ള ആദ്യ സീസണായതിനാൽ ധോണി ടീമിൽ തുടരാൻ നിർബന്ധിതനാകുകയായിരുന്നു. അനുഭവ സമ്പത്തില്ലാത്ത ഋതുരാജ് ഗെയ്ക്വാദാണ് നിലവിലെ സിഎസ്കെ ക്യാപ്റ്റൻ. കാൽമുട്ടിനുള്ള പരിക്ക് ധോണിക്ക് വലിയ പ്രശ്നമാണ്. ഈ സീസണോടെ ധോണി ഐപിഎൽ കരിയർ അവസാനിപ്പിച്ചേക്കും. വിരമിച്ചാലും സിഎസ്കെക്കൊപ്പം പുതിയ റോളിൽ ധോണി തുടർന്നേക്കും. അജിങ്ക്യ രഹാനെ. അജിങ്ക്യ രഹാനെക്കും ഇത് അവസാന സീസണായി മാറിയേക്കും. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനൊപ്പമാണ് രഹാനെ. സീനിയർ താരമായ രഹാനെ സിഎസ്കെക്കായി 2025 സീസണിൽ തകർപ്പൻ പ്രകടനം നടത്തിയിരുന്നു. എന്നാൽ കഴിഞ്ഞ സീസണിൽ തിളങ്ങാനായില്ല. രഹാനെയുടെ സമീപകാലത്തെ ആഭ്യന്തര ക്രിക്കറ്റിലെ പ്രകടനങ്ങളും നിരാശപ്പെടുത്തുന്നതാണ്. അതുകൊണ്ട് തന്നെ അത്ഭുത പ്രകടനം വരുന്ന സീസണിൽ പ്രതീക്ഷിക്കാനാവില്ല. വരുന്ന സീസണോടെ രഹാനെ വിരമിക്കൽ പ്രഖ്യാപിക്കാനാണ് സാധ്യത. മനീഷ് പാണ്ഡെ. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനൊപ്പമാണ് ഇത്തവണ മനീഷ് പാണ്ഡെ ഉള്ളത്. ഐപിഎല്ലിലെ ആദ്യ സെഞ്ചുറി നേടിയ ഇന്ത്യക്കാരാണ് മനീഷ് പാണ്ഡെ. എന്നാൽ ഇപ്പോൾ ആഭ്യന്തര ക്രിക്കറ്റിൽ പോലും തിളങ്ങാനാവാതെ മനീഷ് പാണ്ഡെ നിരാശപ്പെടുത്തുകയാണ്. മികച്ച സ്ട്രൈക്ക് റേറ്റിൽ കളിക്കാൻ സാധിക്കാത്ത മനീഷ് പാണ്ഡെക്ക് പ്ലേയിങ് ഇലവനിൽ ഇടം ലഭിക്കുമോ എന്ന് കണ്ടറിയേണ്ടതുണ്ട്. എന്തായാലും ഈ സീസണോടെ മനീഷ് പാണ്ഡെയും വിരമിക്കൽ പ്രഖ്യാപിക്കാനാണ് സാധ്യത കൂടുതൽ. മോഹിത് ശർമ്മ. മീഡിയം പേസറായ മോഹിത് ശർമ്മ നിലവിൽ ഡൽഹി ക്യാപിറ്റൽസിനൊപ്പമാണ്. സിഎസ്കെയിലൂടെ വളർന്ന താരം ഇന്ത്യക്കായും കളിച്ചിട്ടുണ്ട്. എന്നാൽ ഏറെ നാൾ തഴയപ്പെട്ട മോഹിത് ഗുജറാത്ത് ടൈറ്റൻസിലൂടെയാണ് തിരിച്ചുവരവ് നടത്തിയത്. ഇത്തവണ ഡൽഹിയിലേക്ക് എത്തപ്പെട്ട മോഹിത്തിന് ഇത് ലാസ്റ്റ് സീസണായി മാറാനാണ് സാധ്യത. മികച്ച എക്കണോമിയിൽ പന്തെറിയുന്ന താരമല്ല മോഹിത്. അതുകൊണ്ട് തന്നെ ഈ സീസണോടെ തഴയപ്പെടാനും വിരമിക്കൽ പ്രഖ്യാപിക്കാനുമാണ് സാധ്യത.